ഇന്ന് നമുക്ക് ഏത്തപ്പഴവും മുട്ടയും കൊണ്ട് നല്ലൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വൈകിട്ട് എന്തായാലും നാല് മണി പലഹാരം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഏത്തപ്പഴം നല്ല പഴുത്ത പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കറുത്ത പഴമല്ല, നന്നായിട്ട് പഴുത്ത പഴം വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഒരു പഴം തന്നെ മൂന്നായിട്ടോ നാലായിട്ടോ വളരെ നേരിയതായിട്ട് അരിഞ്ഞ് ഇതേപോലെ വെക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പഴം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നേരിയതായിട്ട് അരിയണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് റോസ്റ്റായിട്ട് കിട്ടും. ഒട്ടും തന്നെ കരിയാതെ വേണം നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ വെക്കേഷൻ ആകുമ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിലെപ്പോഴും ഏത്തപ്പഴവും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് തയ്യാറാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. അതേപോലെ തന്നെ വല്ല ഗസ്റ്റൊക്കെ നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് നമുക്ക് റോസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും അതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നാല് പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയും ആവശ്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റിയിൽ പഴം എടുക്കുക. വേഗം തന്നെ റെഡിയാക്കി എടുക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നമുക്ക് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ച് അതിലേക്ക് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കശുവനട്ട് ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുക്കുക. അതൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ. മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് റോസ്റ്റായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. അതിൻ്റെ പച്ചപ്പൊന്ന് മാറുന്ന വരെ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് റെഡിയായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം മധുരത്തിന് ആവശ്യമായ ഒരു ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരക്ക് പകരം ശർക്കര വേണമെങ്കിലും ചേർക്കാം. ഇനി അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് സ്റ്റൗ ഇപ്പോൾ ഈ സമയം സിമ്മിലിട്ട് വെക്കുക. എന്നിട്ട് ഒട്ടും തന്നെ കരിയാതെ നന്നായിട്ട് വഴറ്റി റോസ്റ്റ് ചെയ്തെടുക്കുക. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് ഇതേപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. ഇത്രയും മതി, അധികം കരിഞ്ഞു പോകരുത്. കളറൊന്നും മാറുന്നതിന് മുമ്പ് തന്നെ ഇറക്കി വെക്കാം. ഇനി മിക്സഡ് ജാറെടുത്ത് അതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. മൈദക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർക്കാം. അതിലേക്ക് അല്പം ഉപ്പ്, ഈ മാവിനൊരു മധുരം കിട്ടാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് അടിച്ചുകൊണ്ട് വരാം. എന്നിട്ടൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. ഞാൻ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിക്കാം. ഇതേപോലെ ലൂസായിട്ട് വേണം ബാറ്റർ ഇരിക്കാനായിട്ട്. ഇനി നമുക്ക് പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ സിമ്മിലാക്കുക. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇതേപോലെ ചുറ്റിച്ചെടുക്കുക. ഒന്നും പാകമായിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഈ പഴം റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഒരു സൈഡിൽ മാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തേങ്ങ റെഡിയാക്കി വെച്ചിരുന്നത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് റെഡിയായിട്ട് വരുമ്പോൾ ഇതേപോലെ ഒരു വശത്തുനിന്ന് ആ ഇതിലേക്ക് നമുക്കൊന്ന് മടക്കി വെക്കാം. എന്നിട്ട് ആ വശം ഒരു അര തവി മാവും കൂടി ഒഴിച്ച് ഒന്നും കൂടി ചുറ്റിച്ച് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതേപോലെ പഴം വെച്ച് കൊടുക്കാം. ഈ സൈഡിൽ വെച്ച പോലെ തന്നെ അപ്പുറത്തേക്ക് നമുക്ക് ഇതേപോലെ പഴം വെച്ച് കൊടുക്കാം. മൂന്ന് കഷ്ണം പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് തേങ്ങ വെച്ച് കൊടുക്കാം. ഒന്ന് അമർത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരുന്നോളൂ. ഒന്ന് റെഡിയായിട്ട് വരുമ്പോഴേക്കും നമുക്കിതൊന്ന് അപ്പുറത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ സൈഡിലും ഇത്തിരി നെയ്യ് ഇതേപോലെ തടവി കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണിത്. അത് കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പം നെയ്യ് ഒന്ന് തടവിയിട്ട് ഇതേപോലെ ഒന്ന് സിമ്മിലിട്ട് മൊരിയിച്ചെടുക്കുക. രണ്ട് വശവും മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് സിമ്മിലിട്ട് വേണം ഇതേപോലെ പാകം ചെയ്തെടുക്കാൻ. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് നമ്മൾ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ഒട്ടി ഒട്ടി ഇരുന്നോളും. എന്നിട്ടത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് അടുത്തതും ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പും കൂടി ചെയ്തേക്കുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവരുടെയും വീട്ടിലുണ്ടാവില്ലേ പഴവും മുട്ടയൊക്കെ. ഇതേപോലെ ഒന്ന് റെഡിയാക്കി പിള്ളേർക്കൊന്ന് കൊടുത്തു നോക്കുക. ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കൊന്ന് ഇതേപോലെ തയ്യാറാക്കി നന്നായിട്ടൊന്ന് മുറിച്ച് പ്രസൻറ്റ് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. മുറിച്ചെല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ, കാണാനും നല്ല സൂപ്പറാണ്, കഴിക്കാനും നല്ല സൂപ്പറായിരിക്കും. ഞാൻ അടുത്തതും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. നല്ല വളരെ സിമ്പിളാണ്. അപ്പം നമ്മളിതുപോലെ മടക്കി കഴിഞ്ഞതിന് ശേഷം ഒന്ന് സൈഡൊക്കെ ഒന്ന് അമർത്തി കൊടുക്കണം. അതേപോലെ നെയ്യ് ഒന്ന് ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കണം. എന്നാലേ നമ്മൾ തിരിച്ചും മറിച്ചിടുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞും കിട്ടുള്ളൂ, നല്ല കളറും കിട്ടുള്ളൂ. അപ്പം നല്ല അടിപൊളിയായിരിക്കും. മുറിച്ചൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും, നല്ല കാണാനും നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇതേപോലെ സൈഡൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുക.
അങ്ങനെ നമ്മുടെ രണ്ട് രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് മുറിച്ച് വെച്ച് കൊടുക്കുക. സൂപ്പറല്ലേ? കാണാൻ നല്ല സുന്ദരക്കുട്ടപ്പനായിട്ടില്ലേ? ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഏത്തപ്പഴവും മുട്ടയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. സൂപ്പർ പലഹാരം നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.